എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഇപ്പോൾ ജയിൽ വകുപ്പിൽ ജയിലറായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരം വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Kerala Prisons and Correctional Services ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് vacancy ഉള്ളത്. തസ്തിക വരുന്നത് Assistant Jailer Grade One, Superintendent Sub Jail, Supervisor Open Prison, Supervisor Borstal School, Armourer State Institute of Correctional Administration, Lecturer State Institute of Correctional Administration, Training Officer State Institute of Correctional Administration, Store Keeper Open Prison. ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ശമ്പളം നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സി വഴിയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിസിക്കൽ കണ്ടീഷൻ പറയുന്നുണ്ട്. മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. കൂടാതെ ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്ററാണ് വേണ്ടത്. എക്സ്പാൻഷനിൽ അഞ്ച് സെൻറ്റിമീറ്ററാണ് വേണ്ടത്. ഇനി S C S T candidates ആണെങ്കിൽ ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. എൻ സി സിയിലൊക്കെ ഉള്ളവർക്ക് വെയിറ്റേജ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എസ് പി സിയിലുള്ളവർക്കും വെയിറ്റേജ് കിട്ടുന്നതാണ്. ഈ തസ്തികയിലേക്ക് വുമൺ കാൻഡിഡേറ്റ്സിനും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കണ്ണിൻ്റെ വിഷനൊക്കെ കറക്റ്റ് ആയിരിക്കണം, സ്റ്റാൻഡേർഡ്സ് കറക്റ്റ് ആയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആകണം. എന്തൊക്കെയാണെന്ന് നോക്കാം. Hundred metres run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, thousand five hundred metres run. ഈ എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആയിരിക്കണം. സെലക്ട് ആവുന്നവർക്ക് പ്രൊബേഷനുണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റ് വഴിയാണ്. സൈറ്റ് ഇതാണ്: W W W dot Kerala P S C dot G O V dot in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്.
അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. താല്പര്യമുള്ളവർ അതിനകം തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജയിൽ വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.